ഇവൻ കല്ലറ ശാരദാദേവിക്ക് ഒന്നാം കൂട്ട് നിൽക്കുവാൻ നിയോഗം ലഭിച്ച കൊമ്പനാന, കുന്നുംപുറം കൂട്ടായ്മയുടെ കൊമ്പനാന, കല്ലറ പൂരത്തിന്റെ വലത്തെ കൂട്ടാന, നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ശ്രീധരൻ.
உன் திருவடி பட்டால் திருமணமாகும் என்றே ஏங்குகிறேனே.
പട്ടാമ്പി ബാബുവിന്റെയും മണ്ണാർക്കാട് രാംദാസിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ നടയണികൾ വച്ച് കടന്നു വരികയാണവൻ, നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ശ്രീധരൻ. നോക്കിലും വാക്കിലും ഒരേപോലെ ഗാംഭീര്യമുള്ള രീതിയും ശൈലിയും കൂടെ. അതെ, തീക്ഷ്ണമായ സൗന്ദര്യത്താൽ കോട്ടയിലെ ശിവസുന്ദർ എന്ന് പേരുകേട്ടവൻ ഇവൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ഗുരുവായൂരപ്പന് എറണാകുളം വടക്കൻ പറവൂർ സ്വദേശി ലക്ഷ്മൺ വിശ്വനാഥ് സമർപ്പിച്ച കാണിക്ക നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ശ്രീധരൻ. അതെ, ആരുടെയും മനം കവരുന്ന രൂപഗാംഭീര്യവുമായി pooram കൂടുവാൻ, പൂർണ്ണ പ്രൗഢിയുള്ള വലം കൂട്ട് വഹിക്കുവാൻ കല്ലറയുടെ മണ്ണിലേക്ക് വരികയാണ് ശ്രീധരൻ. ഐശ്വര്യ ശ്രീയുള്ള പെരുമുഖത്ത് തേൻ നിറമാർന്ന കണ്ണുകൾ ചൂടിയ മുന്നഴകനിവൻ. ഇരുപത്തിയഞ്ച് വയസ്സിന്റെ ഉത്തമ യൗവനത്തിൽ കുന്നത്തൂർ കോട്ടയുടെ മതിലകം കടന്നവനിവൻ. കൃത്യമായ സ്വഭാവ രീതികൾ ഒത്തിണങ്ങിയ ഒന്നാം തരം എഴുന്നള്ളിപ്പാന. എഴുന്നള്ളിപ്പിന്റെ രീതികൾ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ക്ഷേത്ര ചടങ്ങുകളിലെ കണിശതക്കാരൻ. ഒത്ത ചിട്ടവട്ടവുമായി തെക്കും വടക്കും എഴുന്നള്ളി പുന്നത്തൂർ കോട്ടയുടെ രാജകീയ പ്രഭ വിളംബരം ചെയ്യുന്നവൻ. അതെ, മേളം കൊട്ടി കയറുമ്പോൾ ചെവിയാട്ടി താളം പിടിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ആനപ്പിറവി നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ശ്രീധര, നിനക്കൊരായിരം സ്വാഗതം. കുന്നുംപുറം കൂട്ടായ്മയുടെ വില്ലാളി വീര, നിനക്കൊരായിരം സ്വാഗതം. കല്ലറ.